ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് ഞാൻ എപ്പോഴും ചെടിയെടുക്കാൻ വരുന്ന പാലാ നഴ്സറിയിലാണ്. ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് പാലാ തൊടുപുഴ റൂട്ടിൽ കാനാട്ടുപാറ പോളിടെക്നിക്കിനടുത്തായിട്ടാണ്. ബൊഹീമില്ലയുടെ ഒരു വലിയ കളക്ഷൻ ഈ നഴ്സറിയിലുണ്ട്. ഏകദേശം ഇരുന്നൂറ്റമ്പതോളം വെറൈറ്റി ബൊഹീമില്ലകൾ ഈ നഴ്സറിയിലുണ്ട്. നാടൻ ബൊഹീമില്ലയുണ്ട്, അതുപോലെ തന്നെ ഹൈബ്രിഡ് ബൊഹീമില്ലയും ഈ നഴ്സറിയിലുണ്ട്. ഹൈബ്രിഡിനേക്കാൾ വളരെ നല്ല ഭംഗിയുള്ള ചില നാടൻ വെറൈറ്റികൾ ഇവിടെ കാണാൻ സാധിച്ചു. ഇവിടെ തന്നെ കമ്പ് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന തൈകളാണ് ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നടുമ്പോൾ മണ്ണൊട്ടും തന്നെ കളയാതെ ചെടി റീപോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. വിലകളായാലും ബാക്കിയുള്ള നഴ്സറികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വിലയാണേലും കുറവാണ്. എല്ലാ വർഷവും പുതിയ പുതിയ വെറൈറ്റികൾ ഈ നഴ്സറി വരാറുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് പോയി വാങ്ങിക്കുന്ന നഴ്സറിയാണ്. ഞാൻ ചെന്ന സമയത്ത് മഴയെല്ലാം പെയ്ത് പൂക്കൾ കൊഴിഞ്ഞു നിൽക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് പൂക്കളുടെ ശരിക്കുള്ള ഭംഗി നമുക്ക് വീഡിയോയിൽ കിട്ടിയില്ല. എങ്കിലും നമുക്കിവിടെയുള്ള കുറച്ച് കളക്ഷൻസ് ഒന്ന് കണ്ടു നോക്കാം. ഇത് സക്കുറ ബലാക്കാൻ്റെ ഒരു പ്ലാന്റാണ്. ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. വർഷങ്ങൾ പഴക്കമുള്ള ഒരു ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇത് ഫ്ലെയിം റെഡിൻ്റെ ഒരു പ്ലാന്റാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് ഫ്ലെയിം റെഡ്. നല്ലപോലെ നിറഞ്ഞ് പൂവിട്ട് നിൽക്കുമ്പോൾ നല്ല തീ പോലെ കാണപ്പെടും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഫ്ലെയിം റെഡ്. ഇത് റൂബി റെഡിൻ്റെ ഒരു വലിയ പ്ലാന്റാണ്. റൂബി റെഡ് എന്നാണ് പേരെങ്കിലും എല്ലാവർക്കും അറിയാലോ, ബീട്രൂട്ടിൻ്റെ കളറാണ് റൂബി റെഡ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറഞ്ഞു പൂവിടുന്ന ഒരു ചെടിയാണ് റൂബി റെഡ്. ഇത് ടോർച്ച് ഗ്ലോയുടെ ഒരു പിങ്ക് കളറ് ചെടിയാണ്. ഇത് വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന നല്ല കട്ടയായിട്ടുണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. അത് ക്രീം കളറാണ്. അതിൻ്റെ നടുക്കൂട് പിങ്ക് കളറും ഉണ്ട്. ഈ ചെടിയുടെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ജില്ല ഐസ്ക്രീമിൻ്റെ ഒരു പ്ലാന്റാണ്. നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. വൈറ്റും പിങ്കും കൂടെ മിക്സ് ചെയ്ത ഒരു ചെടി, നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ബ്ലൂബെറി ഐസിൻ്റെ ഒരു പ്ലാന്റാണ്. ഞാൻ ഈ കാണിക്കുന്നതെല്ലാം മദർ പ്ലാന്റാണ്. ഇവിടെ തന്നെ മദർ പ്ലാന്റ് നോക്കി തൈ എടുക്കാനുള്ള സൗകര്യമുണ്ട്. വളരെ മനോഹരമായൊരു ചെടിയാണിത്. ഇവിടെ ഈ ചെടിക്ക് പറയുന്ന ചാന്തുപൊട്ടെന്നാണ്. കൃത്യമായ പേരറിയില്ല. പേരറിയാവുന്നവർ ഈ ചെടിയുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യണം. നല്ല ഡാർക്ക് പിങ്കും റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ചെടിയാണിത്. ഈ ചെടിയുടെ പേര് അവർക്കറിയത്തില്ല. നല്ലൊരു കളറാണ്. നമ്മുടെ ബ്രിസ പീച്ചിൻ്റെ ഒക്കെ പോലത്തെ നല്ലൊരു കളറാണ്. നിറയെ പൂവിടുന്നൊരു ചെടിയാണ്. ഡോക്ടർ റാവുവിൻ്റെ ഓറഞ്ചാണിത്.
ഇത് ഡോക്ടർ റാവുവിൻ്റെ വൈറ്റ്, വൈറ്റ് റെയർ ആയിട്ടാണ് കാണുന്നത്. Doctor Rao white. ഇത് ചില്ലി ഐസ്ക്രീമിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. ഇത് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിൾ വലിയ ഫ്ലവറാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ക്രീം കളറ്, ഡാർക്ക് ഗ്രീൻ ലീഫും. ഇത് പൂന വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇത് ആപ്പിളിൻ്റെ തന്നെ ഓറഞ്ച് കളർ. ആപ്പിളിൻ്റെ റെഡും ഉണ്ട്, ഓറഞ്ചും ഉണ്ട്, ഡാർക്ക് പിങ്കും ഉണ്ട്. ഇത് ബ്രീസായുടെ റെഡാണ്. ബ്രീസ റെഡ് ഓറഞ്ചാണ് ആദ്യം, പിന്നീട് റെഡ്. ഇതിൽ തന്നെ രണ്ട് കളറും നമുക്ക് കാണാൻ പറ്റും. ഇത് സിംഗപ്പൂർ വയലറ്റ് ആണ്. വലിയ ഫ്ലവറാണ്, നല്ല ഭംഗിയാണ്. സിംഗ് നിറഞ്ഞ് പൂവിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. പൂ നല്ലപോലെ ഉണ്ട്. നമ്മുടെ വീട്ടിലാണ് നല്ല ഭംഗിയിൽ പൂവിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇത് തന്നെ ആപ്പിളിൻ്റെ ഡാർക്ക് പിങ്ക്, വലിയ ഫ്ലവറാണ്, ലീഫും വലുപ്പമുള്ളതാണ്. റെഡ് പോലെ തന്നെ ആപ്പിളിൻ്റെ തന്നെ വയലറ്റ് കളർ, വലിയ പൂവാണ്. ഇത് ടോർച്ച് ഗ്ലോവിൻ്റെ പിങ്ക് കളർ,
അതിൻ്റെ വൈറ്റുണ്ട്. വൈറ്റ് ഞാൻ പൂവുള്ളത് ഉണ്ട്.
വൈറ്റും ഉണ്ടല്ലേ. ഇത് തിമ്മ വൈറ്റിൻ്റെ ഒരു പ്ലാന്റ് ആണ്. ഇത് ലീഫ് വെരിഗേറ്റഡ് ആണ്. ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ടാങ്ലോങ്ങിൻ്റെ പീച്ച് കളറാണ്. ടാങ്ലോങ്ങിൻ്റെ പീച്ച്, റെഡ്, പിങ്ക്, അതുപോലെ തന്നെ യെല്ലോയും ഈ നഴ്സറിയിൽ കാണാൻ സാധിച്ചു. ഇത് റെഡാണ്, ടാങ്ലോങ്ങിൻ്റെ റെഡ് കളറാണ്. ഇത് നിറയെ പൂവിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. റെഡും പിങ്കും പീച്ചും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. തന്നെ സ്ലീപ്പിംഗ് ബ്യൂട്ടിയും ടാങ്ലോങ്ങും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നുള്ള പിരിപിരാന്ന് അടുപ്പിച്ചടുപ്പിച്ച് പൂക്കളുണ്ടാവും, അതായത് വിരിഞ്ഞു വരും. ടാങ്ലോങ് എന്ന് പറഞ്ഞാൽ കൂടിയിരിക്കും, വിരിയാതെ കൂടിയിരിക്കും. തമ്മിൽ വ്യത്യാസമുണ്ട്, സാമ്യമുണ്ട്, എങ്കിലും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ ഒരു പ്ലാന്റാണ്. തൈകൾ വിൽക്കാനായിട്ടുള്ളതാണ്.
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, അഞ്ഞൂറ് അങ്ങനെയൊക്കെയാണ് റേറ്റ്.
ഇരുന്നൂറ്റമ്പതിൻ്റെ ഇരുന്നൂറ്റമ്പതിൻ്റെ തൈകളാണ് അത് മുഴുവൻ.
ഇത് മൊത്തം ഇരുന്നൂറ്റമ്പതിൻ്റെ റേറ്റിലുള്ള തൈ തൈകളാണ്. പൂക്കളൊക്കെ ആയി വരുന്നുള്ളൂ. പൂക്കളാവുന്ന ആവുന്ന വരുന്ന കസ്റ്റമേഴ്സ് എടുത്തോണ്ട് പോകും. പൂക്കൾ നോക്കിയിട്ട് എടുത്തിട്ട് പോകും. ഈ കാണിക്കുന്ന എല്ലാം ഇരുന്നൂറ്റമ്പത് റേഞ്ചിൽ വരുന്ന പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ. അഞ്ഞൂറ് രൂപ വില വരുന്ന പ്ലാന്റ് ടോപ്പ് റെയർ വെറൈറ്റികളാണ്.